ആതവനാട് ഗ്രാമപഞ്ചായത്തിന്റെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിന്റെ പ്രകടന പത്രിക പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ KT ജലീലാണ് ഈ പ്രകടന പത്രിക പ്രസിദ്ധീകരിച്ചത്. ആതവനാടിന്റെ സമഗ്രമായ വികസനം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ പ്രകടന പത്രിക തയ്യാറാക്കിയിട്ടുള്ളത്. എല്ലാ മേഖലയിലും പുറകിൽ നിൽക്കുന്ന ഒരു ഗ്രാമപഞ്ചായത്തായി നമ്മുടെ ഗ്രാമപഞ്ചായത്ത് മാറിയിട്ടുണ്ട്. ആ സ്ഥിതിവിശേഷത്തിനൊരു മാറ്റം വരുത്തുന്നതിന് വേണ്ടിയാണ് ഇത്തവണ ഏറ്റവും മെച്ചപ്പെട്ട രീതിയിലുള്ള പ്രകടന പത്രികയുമായി ഞങ്ങൾ മുന്നോട്ട് വരുന്നത്. നമുക്കറിയാം, കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ 99% പൂർത്തീകരിച്ചുകൊണ്ടാണ് ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത്. ഇതേപോലെ തന്നെ ഈ പഞ്ചായത്തിൽ അവതരിപ്പിക്കുന്ന പ്രകടന പത്രിക ഊന്നിയിട്ടായിരിക്കും ഭരണസമിതി അധികാരം കിട്ടുകയാണെങ്കിൽ പ്രവർത്തിക്കുക എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് ഉറപ്പിക്കാം. ആ പ്രകടന പത്രികയിലെ മുഴുവൻ കാര്യങ്ങളും പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ മുൻതൂക്കം കൊടുക്കുക എന്നുള്ളത് ജനങ്ങൾക്ക് ഉറപ്പ് നൽകുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് സംശുദ്ധമായൊരു ഭരണം കാഴ്ചവെക്കുക എന്നുള്ളതാണ് ഞങ്ങൾ പ്രധാനമായിട്ടും ജനങ്ങൾക്ക് നൽകുന്ന വാഗ്ദാനം. അഴിമതിയില്ലാത്ത ജനക്ഷേമകരമായ നിലപാടുമായിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ജനങ്ങളുടെ പ്രശ്നമെന്നുള്ളത് ഞങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. ഇപ്പോഴുള്ള ഈ സ്ഥിതിവിശേഷത്തെ മാറ്റിമറിച്ചുകൊണ്ട് സംശുദ്ധമായൊരു ഭരണം കാഴ്ചവെക്കുമെന്ന് ഉറപ്പ് നൽകുകയാണ്. എല്ലാവർക്കും പാർപ്പിടം, വിദ്യാഭ്യാസ രംഗത്ത് സമൂലമായിട്ടുള്ള പുരോഗതി, വിശപ്പ് രഹിത പഞ്ചായത്ത്, പഞ്ചായത്തിലൊരു സ്റ്റേഡിയം, എല്ലാവർക്കും കുടിവെള്ളം എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ, ഭിന്നശേഷിക്കാരടക്കമുള്ള ജനവിഭാഗത്തിന്, പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗത്തിന് അവരെ ക്ഷേമം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒട്ടേറെ നടപടികൾ, കായിക രംഗത്ത് പുതിയ പ്രതിഭകളെ വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കായിക പരിശീലനം, അങ്ങനെ ഏറ്റവും സമഗ്രമായിട്ടുള്ള പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ അഭിമുഖീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ഞങ്ങൾക്ക് പിന്തുണ നൽകും എന്നുള്ളതാണ് ഞങ്ങൾ പ്രധാനമായിട്ടും പിന്നെ വിചാരിക്കുന്നത്. അത് ആ രീതിയിൽ മുന്നോട്ട് പോകും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെയാണ് ജനങ്ങൾക്കുള്ള എല്ലാ പരാതികളും പരിഹരിക്കുന്നതിന് വേണ്ടി സുതാര്യ ആതവനാട് എന്ന പേരിൽ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ആ പുതിയ പദ്ധതിയിലൂടെ പഞ്ചായത്തിലുള്ള ആർക്കും എവിടെയിരുന്നു, വിദേശത്തിരുന്നിട്ടാണെങ്കിൽ പോലും അവർക്ക് പഞ്ചായത്തുമായി ബന്ധപ്പെടാനും പഞ്ചായത്തിലുള്ള പരാതികൾ പിന്നെ എത്തിക്കാനും ആവശ്യമായിട്ടുള്ള നടപടികളാണ് സ്വീകരിക്കുന്നത്. ഈ സുതാര്യം ആതവനാട് എന്ന ആപ്പിലൂടെ ആർക്കും പഞ്ചായത്ത് ഭരണസമിതിയിലെ പരാതിയോ മറ്റ് ബുദ്ധിമുട്ടുകളോ നേരിട്ടറിയിക്കാനുള്ള സൗകര്യം ഞങ്ങൾ ഒരുക്കുകയാണ്. അങ്ങനെ പഞ്ചായത്തിലെ ജനങ്ങൾക്ക് പൂർണ്ണമായും വിശ്വാസത്തിലെടുക്കാൻ വേണ്ടി കഴിയുന്ന, പൂർണ്ണമായും ജനങ്ങൾക്ക് ജനങ്ങളോടൊപ്പം നിൽക്കുന്ന ഒരു പഞ്ചായത്ത് ഭരണസമിതിയാണ് പിന്നെ കൊണ്ടുവരണമെന്നാഗ്രഹിക്കുന്നത്. അതിനെല്ലാ വിഭാഗം ജനങ്ങളുടെയും പിന്തുണ ഉണ്ടാകണം എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കരുത്തരായ ഒരു നിരയെയാണ് ഇത്തവണ മത്സരിപ്പിക്കുന്നത് എന്നുള്ളത് കൂടി ശ്രദ്ധേയമാണ്. നേരത്തെ പല ഘട്ടങ്ങളിലും പഞ്ചായത്തിന്റെ ഭരണസമിതിക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ള KP Kareem, MK Kunjutty, KP Pavithran, M Suresh, MP Jameela, കിഴക്കേപ്പാട്ട് കരീം നേരത്തെയുള്ള പരിചയസമ്പന്നരാണ്. അതോടൊപ്പം യുവത്വത്തിൻ്റെ ഒരു നിരയെ കൂടി ഞങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. ആ രീതിയിൽ കഴിവും പരിചയസമ്പന്നതയും യുവത്വവും ഒത്തുചേർന്നിട്ടുള്ള ഒരു പുതിയ ഏറ്റവും പ്രഗത്ഭരായ 22 സ്ഥാനാർത്ഥികളെ അണിനിരത്തിക്കൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് മത്സരിക്കുന്നത്. അവർക്കെല്ലാം അവരുടെ ചിഹ്നത്തിൽ ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ പാർട്ടിയുടെ ചിഹ്നത്തിൽ മത്സരിക്കുന്നവരുണ്ട്. അതോടൊപ്പം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥികളായി ഫുട്ബോൾ അടയാളത്തിൽ മത്സരിക്കുന്നവരുണ്ട്. ഈ രണ്ട് ചിഹ്നത്തിലും വിജയിപ്പിക്കുന്നതിന് വേണ്ടി എല്ലാ ആളുകളും ഒറ്റക്കെട്ടായി രംഗത്ത് വരണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ആതവനാട് ഗ്രാമപഞ്ചായത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ എന്തൊക്കെ ചെയ്യും എന്നുള്ളത് നമ്മൾ ജനസമക്ഷം അവതരിപ്പിക്കുകയാണ്. ഇത് ഞങ്ങളൊരു പേപ്പർ രൂപത്തിൽ എല്ലാ വീടുകളിലും എത്തിക്കും. ആദ്യമായിട്ട് ഞങ്ങൾക്ക് ഈ നാട്ടുകാരോട്, എന്നെ ശ്രവിക്കുന്നവരോടും ആതവനാട് പഞ്ചായത്തിലെ നല്ലവരായ ആളുകളോടും പറയാനുള്ളത്, ഈ പേപ്പർ ഞങ്ങൾ തന്നിട്ടുള്ള ഈ പ്രകടന പത്രിക നിങ്ങൾ സൂക്ഷിച്ചു വെക്കണം. അടുത്ത 5 വർഷം കഴിയുമ്പോൾ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരമേറ്റ് 5 വർഷം തികയുന്ന സമയത്ത് ഇതിലുള്ള എല്ലാ പരിപാടികളും നടപ്പിലാക്കിയിരിക്കും. വെറുതെ പ്രസംഗിച്ചു പോകുകയല്ല നമ്മൾ ചെയ്യുന്നത്. കൃത്യമായി ഓരോ വീട്ടിലും ഈ പ്രകടന പത്രിക നമ്മൾ എത്തിക്കുകയാണ്. അധികാരത്തിൽ വന്നാൽ ഏറ്റവും മുൻഗണന നൽകുന്നത് ഏത് മേഖലയ്ക്കാണെന്ന് ചോദിച്ചാൽ നിർബന്ധമായിട്ട് നമുക്ക് പറയാൻ കഴിയും, കിടപ്പാടമില്ലാത്തവർക്ക് കിടപ്പാടം എത്തിക്കുക, എല്ലാവർക്കും വീട് എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ഒരു മുദ്രാവാക്യം. അതുപോലെ തന്നെ കുടിവെള്ളമില്ലാത്തവർക്ക് കുടിവെള്ളം എത്തിക്കുക, രണ്ടാമത്തെ അല്ലെങ്കിൽ ഏറ്റവും പ്രൈം പരിഗണന നൽകുന്ന മറ്റൊരു മേഖലയാണ് കുടിവെള്ളം. അതുപോലെ തന്നെ പഞ്ചായത്തിലെ മാലിന്യ പ്രശ്നത്തിന് ഒരു പരിഹാരം കാണുക എന്നുള്ളതാണ്. UDF ഭരണസമിതി ചെയ്ത പോലെ മാലിന്യം നീക്കിയെന്ന് പറഞ്ഞ് കള്ളക്കണക്കുണ്ടാക്കി ലക്ഷങ്ങൾ തട്ടുകയല്ല നമ്മൾ ചെയ്യുക. കൃത്യമായിട്ടും ഓരോ വീടുകളിൽ നിന്നും മാലിന്യം സംഭരിച്ച് അത് റീസൈക്കിൾ ചെയ്യുന്ന സംവിധാനത്തിലേക്ക് മാലിന്യ സംസ്കരണ സംവിധാനം പഞ്ചായത്തിൽ ശക്തിപ്പെടുത്തും. അതുപോലെ തന്നെ പഞ്ചായത്ത് ഇതുവരെ ശ്രദ്ധിക്കാത്തൊരു മേഖലയാണ് കാർഷിക മേഖല. ഏറ്റവും മർമ്മപ്രധാനമായതാണ്. അന്നമില്ലാതെ ജീവിക്കാൻ ആർക്കും കഴിയില്ല എന്നുള്ളൊരു തിരിച്ചറിവിൻ്റെ ഭാഗമായി നമ്മുടെ പഞ്ചായത്ത് തരിശുരഹിത പഞ്ചായത്തായിരിക്കും മാറ്റും. അതേപോലെ തന്നെ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് മിതമായ വില ലഭിക്കുന്നതിനും അതിന് വിപണി കണ്ടെത്തുന്നതിനും വേണ്ടി നമ്മൾ ചന്ത അടക്കമുള്ള പരിപാടികൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ആതവനാട് ഫെസ്റ്റ് എന്നുള്ള രീതിയിൽ പഞ്ചായത്തിലൊരു മേള എല്ലാ വർഷവും സംഘടിപ്പിക്കും. അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യ മേഖല ഇപ്പോൾ പഞ്ചായത്ത് ഒന്നും ചെയ്യാതെ കിടക്കുന്ന, നമുക്കറിയാം, ക്വാറന്റൈൻ സംവിധാനം ഒരുക്കാൻ സർക്കാർ പറഞ്ഞപ്പോൾ ഒരു ബെഞ്ചും പിന്നെ 2 പൊട്ടിപ്പൊളിഞ്ഞ ടോയ്ലറ്റും നൽകിക്കൊണ്ട് നമ്മുടെ പ്രവാസികളെ അപമാനിച്ച ആരോഗ്യമേഖലയെ തീരെ ശ്രദ്ധിക്കാത്ത നമ്മുടെ പഞ്ചായത്ത് ഭരണസമിതിയാണ്. ആരോഗ്യമേഖലയിൽ സമഗ്രമായി ഇടപെടും. അതുപോലെ തന്നെ മോർണിംഗ് വാക്കിന് പ്രത്യേകമായ നടക്കാനുള്ള സ്ഥലം, രാവിലെ നമ്മൾ റോട്ടിലൂടെയൊക്കെയാണ് നടക്കുന്നത്, അപകടങ്ങൾ പിന്നെ പതിവാണ് അത്തരം സമയത്തൊക്കെ. അതിന് മാറ്റം വരുത്തിക്കൊണ്ട് മോർണിംഗ് വാക്കിന് നമ്മളെ പഞ്ചായത്തിൽ പ്രകൃതി രമണീയമായ നല്ല ഒരു നടപ്പാത ഉണ്ടാക്കും. അതുപോലെ തന്നെ യുവജന രംഗത്ത്, സ്പോർട്സ് രംഗത്തൊന്നും പഞ്ചായത്ത് ഒന്നും ചെയ്യാറില്ല. കൊല്ലത്തിൽ 4 കിറ്റ് കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് ആ മേഖലയിൽ ചെയ്യുന്നത്. ഞങ്ങൾ ഭരണത്തിൽ വന്നാൽ ഉദ്ദേശിക്കുന്നത് യുവജനങ്ങളെയും അതേപോലെ തന്നെ കായിക രംഗമൊക്കെ പിന്നെ അഭിവൃദ്ധിപ്പെടുത്തുന്നതിന് വലിയ പ്രോജക്റ്റാണ് നമ്മളെ കയ്യിലുള്ളത്. പഞ്ചായത്തിൽ പഞ്ചായത്തിൻ്റെ ടർഫ് കോർട്ട് ഉണ്ടാക്കും, പഞ്ചായത്ത് സ്റ്റേഡിയം ഉണ്ടാക്കും, അതുപോലെ തന്നെ ഈ നീന്തൽ പരിശീലനം ഉണ്ടാക്കും. ഫുട്ബോളാണ് നമ്മുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥികളുടെ ചിഹ്നം. നിർബന്ധമായും തീർച്ചയായും പഞ്ചായത്ത് നമ്മുടെ നാട്ടിൻ്റെ ഏറ്റവും വലിയ വികാരമാണ് ഫുട്ബോൾ. ആ ഫുട്ബോളിന് പ്രത്യേക കോച്ചിങ് ക്യാമ്പ് നമ്മൾ സംഘടിപ്പിക്കും. അതുപോലെ തന്നെ വായനശാലകൾ ഉണ്ടാക്കും. നമ്മൾ പഞ്ചായത്തിൽ ഉള്ള വായനശാലകൾ ശക്തിപ്പെടുത്തും. എല്ലാ മേഖലയിലും ഇടപെട്ടുകൊണ്ട് വിദ്യാഭ്യാസ മേഖലയിലാണെങ്കിൽ പ്രത്യേക ഊന്നൽ നൽകിക്കൊണ്ട് വിദ്യാഭ്യാസ നിലവാരം, ഗുണനിലവാരം ഉയർത്തുന്നതിന് നമ്മൾ പദ്ധതി ആവിഷ്കരിക്കും. അതൊക്കെ പറയുമ്പോൾ തന്നെ നമുക്ക് ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ഇന്ന് ഓൺലൈൻ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് ഈ കോവിഡ് മഹാമാരി കാലത്ത് ലോകം മുഴുവൻ അടച്ചിട്ടപ്പോൾ കേരളത്തിലെ വിദ്യാഭ്യാസം മുടങ്ങാതെ നമ്മളെ സർക്കാർ മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ഇപ്പോൾ ജനങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം, ഒരു അധ്യാപകൻ എന്നുള്ളതൊക്കെ എനിക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും, ഈ മൊബൈൽ ഡാറ്റ കയറ്റുന്നത് നമ്മുടെ രക്ഷിതാക്കൾക്കൊക്കെ വലിയ പ്രതിസന്ധിയും പ്രയാസവും ഉണ്ടാക്കുന്ന സ്ഥിതിയുണ്ട്. എന്തായാലും അർഹരായ മുഴുവൻ ആളുകൾക്കും സൗജന്യ വൈഫൈ നമ്മൾ നൽകും. ആ രീതിയിൽ എല്ലാ മേഖലയിലും സ്പർശിക്കുന്ന രീതിയിലുള്ള ഒരു പ്രകടന പത്രികയാണ് നമുക്ക് ഇവിടെ അവതരിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ പഞ്ചായത്ത് മോടികൂട്ടലാണ് കഴിഞ്ഞ ഭരണസമിതിയുടെ പ്രധാന നേട്ടമായിട്ട് പ്രസിഡന്റ് ചൂണ്ടിക്കാണിച്ചത്. നമ്മൾ മോടി കൂട്ടുകയല്ല ചെയ്യുന്നത്. നമ്മൾ അവിടെ വരുന്ന നികുതിദായകരായ ആദവനാട്ടുകാർക്ക് പഞ്ചായത്ത് ജനസൗഹൃദ പഞ്ചായത്താക്കി മാറ്റും. തീർച്ചയായിട്ടും അവിടെ വരുന്ന ഭൂരിഭാഗം ആളുകളും അവിടെ വന്നാൽ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാത്തൊരു സ്ഥിതിയുണ്ട്. ഒരു ഹെൽപ്പ് ഡെസ്ക് സംവിധാനം നമ്മൾ ഈ പ്രകടന പത്രികയിൽ പറയുന്നുണ്ട്. ആ ഹെൽപ്പ് ഡെസ്ക് എന്നത് ഉദ്ദേശിക്കുന്നത് അവിടെ വരുന്ന ആദവനാട്ടുകാർക്ക്, നമ്മളെ നികുതിദായകർക്ക് എല്ലാ സൗകര്യങ്ങളും എന്തൊക്കെയാണ് അവിടെ വന്നാൽ, പിന്നെ ഒരു ഡെത്ത് സർട്ടിഫിക്കറ്റ് എന്താണ് വേണ്ടത്, ബർത്ത് സർട്ടിഫിക്കറ്റിന് എന്താണ് വേണ്ടത്, ജനനം മുതൽ മരണം വരെയുള്ള എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്ന പഞ്ചായത്താണ്. അപ്പോൾ അവിടെ വിദ്യാസമ്പന്നരില്ലാത്ത ആളുകൾ വരുമ്പോൾ അവർക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാത്തൊരവസ്ഥയുണ്ട്. അവർക്ക് സഹായങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി പ്രത്യേക ടീം തന്നെ പഞ്ചായത്തിലുണ്ടാകും. ഇതോടൊക്കെ ഒപ്പം പറയാനുള്ളത് പഞ്ചായത്തിൻ്റെ ഓരോ വർഷത്തെയും വരവ് ചെലവ് കണക്കുകൾ, പഞ്ചായത്ത് എത്ര രൂപ ചെലവഴിച്ചു, എത്ര രൂപ വന്നിട്ടുണ്ട് എന്നുള്ള കണക്കുകൾ ഓരോ വർഷവും ഗ്രാമസഭകൾ ചേർന്ന് ജനസമക്ഷം അവതരിപ്പിക്കും. കൂടാതെ പഞ്ചായത്തിൻ്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച് ലോകത്തിൻ്റെ ഏത് ഭാഗത്തു നിന്നും ആതവനാട് പഞ്ചായത്തിൽ എന്തൊക്കെയാണ് നടന്നത്, എത്ര രൂപ ചെലവഴിച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിൽ കൃത്യമായ സോഷ്യൽ ഓഡിറ്റിങ്ങിന് പഞ്ചായത്ത് ഭരണം വിധേയമാക്കും. അതോടൊപ്പം തന്നെ പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥന്മാരെ ജനസേവകരാക്കി മാറ്റും. അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാരും ജനങ്ങളും ജനപ്രതിനിധികളും തമ്മിൽ നല്ല ബന്ധം ഉണ്ടാക്കിക്കൊണ്ട് ജനങ്ങൾക്ക് ജനസൗഹൃദ പഞ്ചായത്താക്കി നമ്മളെ പഞ്ചായത്തിനെ മാറ്റും. ഈ രീതിയിൽ സമഗ്രമായ ഒരു കാഴ്ചപ്പാടോടെയാണ് ഞങ്ങൾ ജനങ്ങളെ സമീപിക്കുന്നത്. ഒരിക്കൽ കൂടി ഈ നാട്ടിലെ ആതവനാട്ടിലെ നല്ലവരായ ജനങ്ങളോട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണം. LDFൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥികളുടെ മുഴുവൻ ചിഹ്നം ഫുട്ബോളാണ്. അതുപോലെ തന്നെ LDFൻ്റെ CPMൻ്റെ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മത്സരിക്കുന്ന 7 സ്ഥാനാർത്ഥികളുമുണ്ട്. ഇവർക്കെല്ലാവർക്കും നിങ്ങൾ വോട്ടുകൾ രേഖപ്പെടുത്തി വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമെന്നും അങ്ങനെ വിജയിപ്പിച്ചാൽ ഒരു മാതൃകാ പഞ്ചായത്തായി നമുക്ക് ആതവനാടിനെ മാറ്റിയെടുക്കാമെന്നും മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി അഭിവാദ്യങ്ങൾ.
നേരത്തെ പറഞ്ഞ പോലെ ആതവനാട് പഞ്ചായത്തിൻ്റെ സർവതോമുഖമായ അഭിവൃദ്ധിക്ക് ഉതകുന്ന തരത്തിലുള്ള ഒരു പ്രകടന പത്രികയാണ് ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. ആ പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങൾ ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാനുള്ള പദ്ധതികൾ ഉൾപ്പെട്ടതാണ്. കഴിഞ്ഞ 5 വർഷക്കാലമാണ്, കഴിഞ്ഞ 5 വർഷക്കാലം എന്ന് വെച്ചാൽ അതിന് മുന്നേ ഒരു കാലത്ത് 5 വർഷക്കാലമാണ് ഇടതുപക്ഷം ഈ പഞ്ചായത്ത് ഭരിച്ചിട്ടുള്ളത്. ആ കാലഘട്ടത്തിൽ ഇതുപോലെ പ്രകടന പത്രിക പുറത്തിറക്കി അത് എല്ലാം വളരെ എല്ലാം ചെയ്തു കഴിഞ്ഞിട്ട് ശേഷമാണ് ആ ഭരണസമിതി ജനങ്ങളുടെ മുമ്പിൽ പിന്നത്തെ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഭരിച്ചിരുന്ന UDFൻ്റെ ഭരണസമിതി ഇതുപോലെയുള്ള പ്രകടന പത്രിക അവർക്ക് പുറത്തിറക്കാൻ കഴിയില്ല, ഇപ്പോഴും കഴിയില്ല. ഇപ്പോഴും അവർക്ക് ജനങ്ങൾക്ക് മുമ്പിൽ ഒന്നും അവതരിപ്പിക്കാൻ കഴിയില്ല. എന്താ കാരണം വെച്ചാൽ കഴിഞ്ഞ കാലത്ത് അവർ ചെയ്ത കാര്യങ്ങൾ അഴിമതി നിറഞ്ഞതാണ്, അതുപോലെ തന്നെ ജനങ്ങളുമായി യാതൊരു ബന്ധമില്ലാത്തതാണ്. ആ രൂപത്തിൽ ഉണ്ടാക്കിയ എന്തൊക്കെയോ ചില പദ്ധതികളല്ലാതെ ഒന്നും സമഗ്രമായ വികസനത്തിന് ഉതകുന്ന തരത്തിലുള്ള ഒരു പദ്ധതികളും അവർ നടപ്പാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ജനങ്ങൾക്ക് മുമ്പിൽ ഒന്നും ഇനി ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് പ്രകടന പത്രിക പുറത്തിറക്കാൻ കഴിയില്ല. ആ രൂപത്തിലാണ് ഇന്നത്തെ സ്ഥിതി. ഞങ്ങൾ ഇറക്കിയ പ്രകടന പത്രിക അറിഞ്ഞാൽ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാനുള്ള, അതിനു വേണ്ടി ധാരാളം കാര്യങ്ങൾ ജനങ്ങളും ഒത്തുകൊണ്ട് ചെയ്യാനുള്ള പദ്ധതികൾ ഉൾപ്പെട്ടതാണ്. ആ പദ്ധതികൾ ഞങ്ങൾ ചെയ്യും. അതാണ് ജനങ്ങൾക്ക് മുമ്പിൽ ഞങ്ങൾക്ക് അവതരിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ നിങ്ങൾ സർവ്വവിധ കഴിവുകളും ഉപയോഗിച്ച് വോട്ട് നൽകി വിജയിപ്പിക്കണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
പറയണോ?
പ്രിയമുള്ള നാട്ടുകാരെ, ശങ്കരൻ മാഷും മമ്മു മാഷും ആളൂർ പ്രഭാകരനും എനിക്ക് മുമ്പ് സംസാരിച്ചതുപോലെ തന്നെ നമ്മുടെ ആതവനാട് ഗ്രാമപഞ്ചായത്തിൻ്റെ മുഖച്ഛായ മാറ്റിയെടുക്കുന്നതിനും ഇതുവരെ ഉണ്ടായിരുന്ന ചീത്തപ്പേരിനെ സൽപ്പേരാക്കി മാറ്റുന്നതിനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇന്ന് പുറത്തിറക്കിയ പ്രകടന പത്രിക അത് ഏവർക്കും വലിയ ഉപകാരമുള്ള ഒരു പഞ്ചായത്തിൻ്റെ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള ഒരു ഭരണസമിതിയെ തിരഞ്ഞെടുക്കുമ്പോൾ ആ നാടിനു വേണ്ട എല്ലാ ചേരുവകളും കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ഈ പ്രകടന പത്രിക പുറത്തിറക്കിയിട്ടുള്ളത്. പുറത്തിറക്കിയത് നമുക്കേവർക്കും അറിയാം, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി KT Jaleel സാഹിബാണ്. വിനീതനായ ഞാനും ആതവനാട് പഞ്ചായത്തിൻ്റെ 22-ാം വാർഡിൽ മത്സരിക്കുകയാണ്. എൻ്റെ ചിഹ്നം ഫുട്ബോളാണ്. ഈ പ്രകടന പത്രിക വളരെ സൂക്ഷിച്ചും നടപ്പാക്കാൻ കഴിയുന്നത് മാത്രം ജനങ്ങളോട് പറയുകയും നടപ്പാക്കാൻ ബാധ്യസ്ഥരാണ് എന്നുള്ളതും, അതോടൊപ്പം തന്നെ ഈ പ്രകടന പത്രിക ഓരോ വീട്ടിലും സൂക്ഷിക്കുന്നതോടൊപ്പം കഴിഞ്ഞു പോകുന്ന അഞ്ചാമത്തെ വർഷത്തിൽ എല്ലാവർക്കും അതിൽ എഴുതിയിട്ടുള്ള, അതിൽ ഞങ്ങൾ നിർദ്ദേശിച്ചിട്ടുള്ള, അല്ലെങ്കിൽ ഞങ്ങൾ നടപ്പാക്കും എന്ന് പറഞ്ഞതിനുള്ള അന്ന് ഞങ്ങളെ ജനങ്ങൾക്ക് ചോദ്യം ചെയ്യാനുള്ള അവസരം അതിലുണ്ട് എന്നുള്ളത് ഒരു വലിയ കാര്യമായി ഞാൻ കാണുന്നു. ആയതുകൊണ്ട് തന്നെ ഈ പ്രകടന പത്രിക ഇവിടെ ആതവനാട് ഗ്രാമപഞ്ചായത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിന്, അത് അക്ഷരം പ്രതി നടപ്പാക്കുന്നതിന് എൻ്റെ പ്രിയപ്പെട്ട വോട്ടർമാർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥികളായി ജനവിധി തേടുന്നവർ ഫുട്ബോൾ അടയാളത്തിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അരിവാൾ ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിലും വോട്ട് രേഖപ്പെടുത്തണം എന്ന് വിനയമായി അഭ്യർത്ഥിക്കുമ്പോൾ ഈ പ്രകടന പത്രിക ഈ ആതവനാട് പഞ്ചായത്തിലെ മുഴുവൻ ആളുകൾക്കും വിവേചനമില്ലാതെ ഒറ്റക്കെട്ടായി എല്ലാവർക്കും സമമായി വീതിച്ചു നൽകുന്നതിനും കൊടുക്കുന്നതിനും അവർക്കുള്ള പ്രയാസങ്ങൾ പരിഹരിക്കുന്നതിനും മുൻപന്തിയിലുണ്ടാകും എന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.